Mutual Fund-ൽ SIP ആയി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ സംശയമാണ്, ഞങ്ങൾ ലാർജ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ, അതോ മിഡ് ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ, അതോ സ്മാൾ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ എന്നത്. അതുപോലെ തന്നെ ഈ സ്കീമുകളിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരാൻ സാധ്യതയുള്ള mutualfund ഏതെല്ലാമായിരിക്കും എന്നതും. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെല്ലാം കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ഇക്വിറ്റി Mutual Fund-ൽ തന്നെ നമുക്ക് മൂന്ന് സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതിലൊന്നാണ് largecap, രണ്ട് midcap, മൂന്ന് smallcap. Large ക്യാപ്പിനെ കുറിച്ചും മിഡ് ക്യാപ്പിനെ കുറിച്ചും സ്മാൾ ക്യാപ്പിനെ കുറിച്ചും നമ്മൾ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. largecap എന്നാൽ വലിയ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനികളിൽ അവയുടെ മൊത്തം ആസ്തിയുടെ വലിയൊരു അനുപാതം നിക്ഷേപിക്കുന്ന ഇക്വിറ്റി ഫണ്ടുകളെയാണ് largecap mutual ഫണ്ടുകൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Reliance Industries, HDFC Bank, ICICI Bank, Infosys തുടങ്ങിയ കമ്പനികളുടെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളെയാണ് largecap mutual ഫണ്ടുകൾ എന്ന് പറയുന്നത്. midcap എന്നാൽ largecap കമ്പനികൾക്കും smallcap കമ്പനികൾക്കും ഇടയിലായി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കുറഞ്ഞ കമ്പനികളെയാണ് midcap കമ്പനികൾ എന്ന് പറയുന്നത്. സെബി നിർവചിക്കുന്ന മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിൽ midcap കമ്പനികൾ സാധാരണയായി 101-നും 250-നും ഇടയിലായി റാങ്ക് ചെയ്തിട്ടുള്ളവയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കല്യാൺ ജുവലറീസ്, സൊമാറ്റോ, ബജാജ് ഫിനാൻസ്, മഹീന്ദ്ര തുടങ്ങിയ കമ്പനികളുടെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളെയാണ് midcap mutual ഫണ്ടുകൾ എന്ന് പറയുന്നത്. smallcap എന്നാൽ പുതിയതായി തുടങ്ങി ചെറിയൊരു ലെവലിലെത്തിയ ചെറിയ കമ്പനികളുടെ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളെയാണ് smallcap mutual ഫണ്ടുകൾ എന്ന് പറയുന്നത്. സെബിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് smallcap കമ്പനികൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ അടിസ്ഥാനത്തിൽ 251-നും അതിനു താഴെയുമായി റാങ്ക് ചെയ്തിട്ടുള്ളവയായിരിക്കും. ഇതിൽ നമ്മൾ ഏത് ഇക്വിറ്റി Mutual Fund-ൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. largecap എന്നാൽ വലിയ വലിയ കമ്പനികളാണ്. അതുകൊണ്ട് തന്നെ ആ കമ്പനികൾ പൊട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ റിസ്ക്കും കുറവാണ്. എന്നാൽ ആവറേജ് റിട്ടേൺസ് മാത്രമേ ഈ largecap ഫണ്ടുകളിൽ നിന്നും നമുക്ക് കിട്ടൂ. midcap എന്നാൽ ഇടത്തരം കമ്പനികളായതുകൊണ്ട് റിസ്ക് കൂടുതലായിരിക്കും. എന്നാൽ ലാർജ് ക്യാപ്പിനേക്കാളും റിട്ടേൺസ് ഈ midcap ഫണ്ടുകൾ തരും. smallcap എന്നാൽ ചെറിയ കമ്പനികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെരി ഹൈ റിസ്ക് ആയിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരാൻ സാധ്യത ഉള്ളത് ഈ smallcap ഫണ്ടുകളാണ്. ഇവിടെ നിങ്ങൾ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 2 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് largecap mutual ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം നമുക്ക് പെട്ടെന്ന് റിട്ടേൺസ് ലഭിക്കാൻ ഈ largecap mutual ഫണ്ടുകൾ നമ്മളെ സഹായിക്കും. ഇനി 3 വർഷം വരെ അല്ലെങ്കിൽ 5 വർഷം വരെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ midcap mutual ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
അതാകുമ്പോൾ ലാർജ് ക്യാപ്പിനേക്കാളും റിട്ടേൺസ് ഈ midcap mutual ഫണ്ടുകൾ തരും. എന്നാൽ ഈ പൈസ കയറിയിറങ്ങി കിട്ടാൻ ഏകദേശം 5 വർഷമെങ്കിലും എടുക്കാം. ഇനി 5 വർഷം വരെ അല്ലെങ്കിൽ 7 വർഷം വരെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് smallcap mutual ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതാകുമ്പോൾ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ലഭിക്കാൻ ഈ smallcap mutual ഫണ്ടുകൾ നമ്മളെ സഹായിക്കും. എന്നാൽ smallcap ഫണ്ടുകളിലും ഈ പൈസ കയറിയിറങ്ങി കിട്ടാൻ ഏകദേശം 5 വർഷം തൊട്ട് 7 വർഷം വരെ എടുക്കാം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നല്ലൊരു mutualfund സ്കീം തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നീട് നമ്മൾ നല്ലൊരു fund മാനേജറിനെ തിരഞ്ഞെടുക്കണം. ഒരുപാട് fund മാനേജർ ഓൾറെഡി അവൈലബിൾ ആണ്. അതിൽ നിന്നും നമുക്ക് നല്ലതെന്ന് തോന്നിയ ഒരു fund മാനേജറിനെ നമ്മൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ അത് എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞ fund മാനേജർ ആയിരിക്കണം. പിന്നീട് പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, മാർക്കറ്റിൽ ഒരു ക്രാഷ് വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് SIP cancel ചെയ്യും, അല്ലെങ്കിൽ SIP pose ചെയ്യും, അതല്ലെങ്കിൽ SIP skip ചെയ്യും. അതൊരിക്കലും ചെയ്യരുത്. മാർക്കറ്റിൽ ഒരു ക്രാഷ് വന്നു കഴിഞ്ഞാലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് വരുമ്പോൾ അത് നല്ലൊരു എമൗണ്ട് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. പിന്നീട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആ മ്യൂച്വൽ ഫണ്ടിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അതുവഴി എത്ര രൂപ റിട്ടേൺസ് ലഭിക്കുമെന്ന് നോക്കുക. ഇതെല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് എനിക്ക് തോന്നിയ കുറച്ച് largecap, midcap, smallcap കമ്പനികളെ കുറിച്ച് ഞാനിവിടെ പറയുന്നുണ്ട്. ഈ ഫണ്ടുകളെ എല്ലാം കുറിച്ചുള്ള വിശദമായിട്ടുള്ള കമ്പാരിസൺ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് ആ ഫണ്ടുകളുടെ പെർഫോമൻസ് നിങ്ങൾക്കും ഓക്കെ ആണോ എന്ന് നോക്കുക. ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നതും ഏറ്റവും നല്ലതുമായിട്ടുള്ള 5 largecap ഫണ്ടുകൾ നോക്കുകയാണ് എങ്കിൽ, 1 Nippon India largecap fund, 2 Motilal Oswal largecap fund, 3 ICICI Prudential blue chip fund, 4 HDFC largecap fund, 5 Bandhan largecap fund. ഇനി ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നതും ഏറ്റവും നല്ലതുമായിട്ടുള്ള 5 midcap mutual ഫണ്ടുകൾ നോക്കുകയാണ് എങ്കിൽ, 1 Motilal Oswal midcap fund, 2 HDFC midcap opportunity fund, 3 Quant midcap fund, 4 Nippon India growth fund, 5 SBI Magnum midcap fund. ഇനി ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരുന്നതും ഏറ്റവും നല്ലതുമായിട്ടുള്ള 5 smallcap ഫണ്ടുകൾ നോക്കുകയാണ് എങ്കിൽ, 1 Nippon India smallcap fund, 2 Quant smallcap fund, 3 Tata smallcap fund, 4 Canara Robeco smallcap fund, 5 Kotak smallcap fund. അപ്പോൾ ഇതെല്ലാമാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് തരാൻ സാധ്യത ഉള്ളതും ഏറ്റവും നല്ലതുമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റിൽ എഴുതാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.